കുഴഞ്ഞു വീണ് ബോധരഹിതനായ വിദ്യാർത്ഥിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ബസ് ഓടിച്ചെത്തി ജീവനക്കാർ. Irinjalakuda യിൽ നിന്ന് മാളയിലേക്ക് വരികയായിരുന്ന മിഷാൽ ബസ്സിൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെ മാള പള്ളിക്ക് സമീപം എത്തിയപ്പോഴാണ് സ്നേഹഗിരി സ്കൂളിലെ വിദ്യാർത്ഥി കുഴഞ്ഞു വീണത്. അഷ്ടമിച്ചിറയിൽ നിന്ന് ബസ്സിൽ കയറിയ പതിനേഴുകാരൻ കുഴഞ്ഞു വീഴുന്നത് കണ്ട് മറ്റു യാത്രക്കാർ കണ്ടക്ടർ എം വി വിപിനെ അറിയിക്കുകയായിരുന്നു. ബസിന്റെ മുൻഭാഗത്തു നിന്ന് വേഗത്തിലെത്തിയ വിപിൻ ഉടനെ തന്നെ വിദ്യാർത്ഥിയുടെ മുഖത്ത് വെള്ളം തെളിയിച്ചു. എന്നിട്ടും ഉണരാതിരുന്നപ്പോൾ ഡ്രൈവർ ഇ എൻ വിനോദിനോട് ബസ് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പറയുകയായിരുന്നു. Mala K S R T C road വഴി മാള ഗുരുധർമ്മ മിഷൻ ആശുപത്രിയിലേക്ക് ബസ് ഓടിച്ചു കയറ്റി. തുടർന്ന് കണ്ടക്ടർ വിദ്യാർത്ഥിയുടെ വീട്ടുകാരെ അറിയിച്ചു. ഒരു മണിക്കൂറിനു ശേഷം കുട്ടിയെ ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ചു.